നമസ്കാരം. ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഓണമൊക്കെ ഇതുവരെ എത്തി? Welcome back to Flavours of Life by Anu. എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാൻ എൻ്റെ വീഡിയോസിലൊന്നും അങ്ങനെ വന്ന് പറയാറില്ല. ഞാനൊരു ഒഫീഷ്യൽ ഒഫീഷ്യലായിട്ട് ഞാൻ സംസാരിക്കുന്നു എന്നുള്ളത് ഒത്തിരി പരാതിയുണ്ട്. ഞാനങ്ങനെ എഴുതി വെച്ച് സംസാരിക്കുന്നതൊന്നുമല്ല. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി നിർത്തി നിർത്തി സംസാരിക്കുന്നതാണ്. ഞാൻ തിരുവനന്തപുരത്തുകാരിയാണ്. തിരുവനന്തപുരം സ്ലാങ്ങൊക്കെ ഇടയ്ക്ക് കയറി വരും. അതൊക്കെയാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ വീട്ടിലെങ്ങനെയാണോ സംസാരിക്കുന്നത് അതുപോലെ സംസാരിക്കാൻ ശ്രമിക്കാം. പക്ഷേ കൂടുതലും ഞാൻ ഇച്ചിരി സ്ഫുടമായിട്ട് സംസാരിക്കുന്ന ആളാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതെൻ്റെ ഫ്രണ്ട്സും പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിർത്തി നിർത്തി സംസാരിക്കുന്ന ആൾ തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ എന്ത് കമൻറ്റ് വേണമെങ്കിലും എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയാം. ഓണമൊക്കെ അങ്ങ് എത്തിയല്ലോ. ഇനി ഞാൻ ഓണം സീരീസിലെല്ലാം ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മൾ അച്ചാറുകളെല്ലാം കണ്ടു കഴിഞ്ഞു, രണ്ട് തരത്തിലുള്ള കിച്ചടി കണ്ടു കഴിഞ്ഞു, പിന്നീട് നമ്മൾ തോരൻ വെക്കുന്നത് കണ്ടു കഴിഞ്ഞു, പിന്നെ നമ്മൾ അവിയൽ വെക്കുന്നത് കണ്ടു കഴിഞ്ഞു. ഇനി എന്താണുള്ളത് ഇമ്പോർട്ട ആ ഓലൻ. ഇനി ഓലൻ ഉണ്ട് നമുക്ക് കാണാൻ. പിന്നീട് കൂട്ടുകറിയുണ്ട്. നമുക്ക് തിരുവനന്തപുരം സ്റ്റൈലിലുള്ള ഒരു കൂട്ടുകറിയുണ്ട്. തിരുവനന്തപുരം സ്റ്റൈലിലുള്ള കൂട്ടുകറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്, അത് നമ്മൾ അപ്പത്തിനുണ്ടാക്കുന്ന രീതി വേറെയാണ്. അപ്പത്തിൻ്റെ കൂടെ കൂട്ടുകറി ഉണ്ടാക്കാറുണ്ട് തിരുവനന്തപുരത്തുകാർ. അപ്പത്തിൻ്റെ കൂടെ ആയാലും മറ്റേ വീശപ്പത്തിൻ്റെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെ ആയാലും കൂട്ടുകറി നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് തിരുവനന്തപുരത്തിൻ്റെ തനി നാടൻ കൂട്ടുകറി ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം.
നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് കൂട്ടുകറി. അതിന് വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീൻസ്, സവാള, തൊണ്ടമുളക്, ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളിയും കൂടെ ചതച്ച് വേണം നമുക്കത് ഉപയോഗിക്കുക. അതിന് വേണ്ടത് മുളക്, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ഉപ്പ്. ചീനച്ചട്ടി വയ്ക്കാം, വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പം കടുകിടാം. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞു, കടുകിടാം. മുളകിടാം.
കറിവേപ്പില ഇടാം, തൊണ്ടമുളകിടാം, സവാള ഇടാം, സവാള ഇടാം. നമുക്കിനി ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ച് കൊണ്ടുവരാം. ഒരു ശകലം ഇവിടെ ഒന്ന് വാടട്ടെ. നമുക്കിനി ചതച്ച് വെച്ച പേസ്റ്റിലോട്ടിടാം. വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി ചതച്ചത് ഇതിലിടാം. നല്ലപോലെ വശലിട്ട് ഉള്ളി വശറ്റിട്ട് നല്ല മണം വരുന്നുണ്ട്. ഇഞ്ചിയുടെയൊക്കെ വെളുത്തുള്ളി ഇഞ്ചിയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. വെളുത്തുള്ളി ഇഞ്ചി ഇടുമ്പോൾ ഈ പാത്രത്തിൽ അടിയിൽ പിടിക്കും കുറച്ച്. ആ വെളുത്തുള്ളി വെളുത്തുള്ളി ഇഞ്ചിയുടേതാണ്. ഇനി നമുക്ക് ക്യാരറ്റും ബീൻസും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂണ് മസാലപ്പൊടി. നമുക്ക് കുറച്ച് ഒരു സ്പൂണ്, ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് ചില്ലി പൗഡറും കൂടെ ഇട്ട്, മുളക് പൊടി, ചില്ലി മുളക് അല്ല എടുക്കാൻ വരട്ടെ. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ക്യാരറ്റ് ബീൻസ് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് തീ പൊട്ടി കൊടുക്കാം. ഉപ്പിട്ടിട്ടുണ്ട് പാകത്തിന്. ഇതായി കഴിഞ്ഞു. ഇനി നമുക്കിതിനെ ഒരു വേവാൻ വേണ്ടി ഒരു കുക്കറിലേക്ക് കുക്കറിലേക്ക് ഇടാം. പെട്ടെന്ന് ആകുമ്പോൾ വേ കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് നമുക്കിത് വെന്ത് കിട്ടും. ഇതൊക്കെ മാറ്റാം. കുക്കറിലോട്ട് മാറ്റാം. രണ്ടാം പാൽ ഒഴിക്കുക. രണ്ടാം പാൽ ഒഴിച്ച് വേണം വേവിക്കാൻ. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഉരുള ഉരുളക്കിഴങ്ങാകുമ്പം കുറച്ച് വെള്ളം വേണം, വേവണ്ടേ. നല്ലപോലെ ഇളക്കിയിട്ട് ഒരു വിസിൽ കേൾക്കുമ്പോൾ ഓഫ് തീ ഓഫ് ചെയ്യുക. ഒരു വിസിലിൻ്റെ ആവശ്യമേ ഉള്ളൂ.
നമുക്ക് അടുപ്പിൽ വെച്ച് കൊടുക്കാം. ഒരു ഒരു വിസിലിൻ്റെ ആവശ്യമേ ഉള്ളൂ. തീ കൂട്ടി കൊടുക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. എന്നിട്ട് പാലൊഴിക്കാം. ഫസ്റ്റ് പാൽ, ആദ്യത്തെ പാലൊഴിക്കണം. നമുക്കിനി കുക്കർ തുറന്ന് നോക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞു. വാങ്ങി വയ്ക്കാം. ആദ്യത്തെ പാലൊഴിക്കാം. ആദ്യത്തെ പാലൊഴിക്കാം. കുറച്ച് കരിവേപ്പില ഇടാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടാക്കി കൊടുക്കാം. പാലൊന്ന് ചൂടാവട്ടെ. ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഉപ്പുണ്ടോ നോക്കാം. ഉപ്പ് മതിയാണ്. കറക്റ്റ് പാകം, എരിവ് ഉപ്പും ചേരുവകളെല്ലാം പാകത്തിനുണ്ട്. നോക്കാം. തിള വരുന്നു. തിള വന്നു. നമുക്കൊന്ന് വാങ്ങാം. തീ ഓഫ് ചെയ്യാം. ആദ്യത്തെ പാലൊഴിച്ചാൽ പിന്നെ തിളയ്ക്കണ്ട, നല്ലപോലെ ചൂടായാൽ മതി. തിള വന്നു. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം.
നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇരിക്കുമ്പോൾ കുറച്ചും കൂടെ കട്ടിയായിക്കോളും. വളരെ രുചികരമായ കൂട്ടുകറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഓണത്തിന് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.